നമസ്കാരം. ക്യാമ്പസ് കൗൺസിലറായിട്ട് 2025 വരെ പാർട്ട് ടൈമായിട്ട് പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല രസമാണ് കുട്ടികളുടെ കുറേ ചോദ്യങ്ങളും അവരുടെ സംശയങ്ങളും അവരുടെ നമ്മൾ ഈ എന്താ പറയുക, പേരൻസും ടീച്ചേഴ്സും ഒക്കെ പഠിക്കാൻ എന്തെങ്കിലും പ്രശ്നമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യണേ എന്നായിരിക്കും നമ്മുടെ അടുത്ത് പറയുന്നത്. ഇവർക്ക് എക്സാമിന്റെ തൊട്ട് മുമ്പ് വരെ പഠിത്തത്തെക്കുറിച്ച് യാതൊരു സംശയവും കാണത്തില്ല. പക്ഷേ നമ്മൾ അവരുടെ അടുത്ത് ഫ്രണ്ട്ലി ആണെങ്കിൽ അവർ വളരെ ഓപ്പണായിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിൽ എപ്പോഴും ഞാൻ ഓർക്കുന്നൊരു മുഖമുണ്ട്. വാലന്റൈൻസ് ഡേക്ക് ഒരു കോളേജിൽ ഒരു ബോക്സ് കൊണ്ടുവച്ച്, ആര് ഈ പാർട്ടിക്കാർ കൊണ്ടുവച്ചിട്ട് ഒരു രസം, അതിനകത്തിൽ ആർക്ക് വേണമെങ്കിലും ലവ് ലെറ്റർ എഴുതിയിടാം. ഒരു ഗ്രൂപ്പിൽ 4 പേരുള്ള ഗ്രൂപ്പിൽ ഒരു കുട്ടിക്ക് മാത്രം കിട്ടിയില്ല. അപ്പം ബാക്കി 3 പേരും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ എന്റെ അടുത്ത് വന്ന് മിസ്സേ എനിക്ക് ഇത്രയും കിട്ടി ഇത്രയും കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഈ കുട്ടി ഇവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് എന്റെ അടുത്ത് വന്നിട്ട് ഭയങ്കരമായിട്ടും സങ്കടപ്പെട്ട്, എനിക്കെന്താ കുറവ്, എന്റെ പ്രശ്നം എന്താ എനിക്ക്. അപ്പം അവൾ സ്വയം ചൂണ്ടിക്കാട്ടുന്ന അവളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൾക്ക് ബോഡിയില്ല. അപ്പം ഫ്രണ്ട്സ് കളിയാക്കി തന്നെ അവളെ വിളിക്കും NH47, അതായത് ബ്രസ്റ്റ് ഇല്ല, ബ്രസ്റ്റ് കുറവാണ്. അപ്പം അതിൽ അവൾക്ക് ഭയങ്കര ഇൻഫീരിയറാണ്, ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വന്നിട്ട് അപ്പം ബോഡി ഷെയ്മിങ്ങിന്റെ പീക്കാണ് ഇങ്ങനെ NH47 എന്നൊക്കെ ഒരു കമൻറ്റ് പറയാന്ന് പറഞ്ഞല്ലേ. ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികൾക്കും ടീനേജിൽ പ്യൂബേർട്ടി ആവാത്ത ആൺകുട്ടികൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഡൗട്ട്സ് ഭയങ്കരമായിരിക്കും. ഒരു പ്രാവശ്യം ഒരു സ്കൂളിൽ ഞാനൊരു സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ് അറേഞ്ച് ചെയ്തു. അപ്പം ടീച്ചേഴ്സൊക്കെ വന്ന് എന്റെ അടുത്ത് പറഞ്ഞു, എടാ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നാളെ പിള്ളേരുടെ മുന്നേ പോയി അവരൊക്കെ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പാട്ടോ. ഇപ്പം മാറ്റമുണ്ട്, ഇപ്പം ടീച്ചേഴ്സൊക്കെ ഒരുപാട് കോപ്പറേറ്റീവാണ്. അവരുടെയൊക്കെ മുന്നിൽ പോയി എങ്ങനെ നിൽക്കും. സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ടീച്ചേഴ്സ് പോലും കാണുന്നൊരു ആംഗിളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ കൊല്ലത്ത് വെച്ചായിരുന്നു. അവിടെ വിൽസൺ സാർ എന്ന് പറഞ്ഞിട്ടൊരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. വിൽസൺ സാറിനെ വിളിച്ച് ഞാൻ ക്ലാസ് അറേഞ്ച് ചെയ്തു ആൺകുട്ടികൾക്കായിട്ട്. സാറ് പറയായിരുന്നു, സാറിന് അവസാനം ശ്വാസം കിട്ടുന്നില്ല കുട്ടികളുടെ ഡൗട്ട് കാരണം. അതിൽ പ്രധാനമായിട്ടും ആൺകുട്ടികളുടെ ഡൗട്ടെന്ന് പറഞ്ഞാൽ അവരുടെ മെയിൽ ഓർഗൻ കുറവാണോ, അതിന്റെ സൈസ് കുറവാണോ, അത് കൊണ്ട് പ്രശ്നമുണ്ടോ. അവരൊക്കെ വെറും 15-16 ഇയേഴ്സേ ഉള്ളെന്ന് ആലോചിക്കണം. ഇത് നമ്മൾ വിചാരിക്കും കുട്ടികളിൽ മാത്രമാണ് ഈ പ്രശ്നമെന്ന്, പക്ഷെ അങ്ങനല്ല, മുതിർന്നവരിലും ഈ പ്രോബ്ലം ഉണ്ട്. ഒരു പെൺകുട്ടി കല്യാണത്തിന് ഒരു കുട്ടി സമ്മതിക്കുന്നില്ല. അതിന് ജോലിയായി, ബാക്കിയെല്ലാം നല്ല വീട്ടുകാരൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. പക്ഷേ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ വീട്ടുകാരുടെ ഡൗട്ട് ഇനി വേറെ അന്യമതത്തിലെങ്ങാണോ ഉള്ള ആരെങ്കിലുമായിട്ട് റിലേഷനാണോ എന്നൊക്കെയാണ്. അപ്പം ചോദിച്ചപ്പോൾ അവളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്, ബോഡി സൈസ് ഇല്ല. അപ്പോൾ ഫ്രണ്ട്സൊക്കെ എപ്പോഴും കളിയാക്കും, ഇത് ഇങ്ങനാണെങ്കിൽ എങ്ങനെയാണ് സെക്സ് നടക്കുന്നത് എന്നാ. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്തൊരു മിഥ്യാധാരണയല്ലേ ഇത്. ഈ ബോഡി കൊണ്ട് എന്താണ് ആക്ച്വലി സെക്സും ബോഡിയുടെ സൈസും തമ്മിൽ എന്ത് ഇതാണുള്ളത്, എന്ത് ബന്ധമാണ് ആക്ച്വലി ഉള്ളത്? ആണുങ്ങൾ തന്നെ ഭയങ്കര വീരശൂര പരാക്രമം പോലെ പറയും, എൻ്റെ മെയിൽ ഓർഗൻ ഭയങ്കര വലുതാണ്. അതിനകത്തിൽ ഒരു കാര്യമില്ല. ഒരു പെണ്ണിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ആ ഓർഗൻ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ ആ ഓർഗൻ കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? തിരിച്ചും അതുപോലെ തന്നെ ഓർഗൻസിൻ്റെ വലിപ്പമോ ചെറുപ്പമോ അല്ല സെക്സ് ഡിറ്റർമിൻ ചെയ്യുന്നത്. അത് പരസ്പരമുള്ള ഒരു ധാരണയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹമാണ്. അപ്പം സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ അത് ഇന്നും സ്കൂൾസിലും കോളേജസിലും അത് വേണ്ടുന്ന വിധം പ്രോപ്പറായിട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ടായിരിക്കണമല്ലോ ഈ ആഫ്റ്റർ മാരേജ് പോലും ഒരു മാരിറ്റൽ റേപ്പ് അനുഭവിക്കുന്നവർ കൂടിക്കൂടി വരുന്നത്. എത്രയോ സ്ത്രീകൾ മാരിറ്റൽ റേപ്പിന് വിധേയമാകുന്നു. കാരണം ഒരു സ്ത്രീ ശരീരത്തിൽ വെറ്റ്നെസ് ഉണ്ടാവണം, ലൂബ്രിക്കേഷൻ വരണം, എന്നാൽ മാത്രമേ അവൾക്ക് സെക്സ് ആസ്വദിക്കാൻ പറ്റൂ എന്ന് തിരിച്ചറിയാതെ പെനട്രേഷന് ശ്രമിക്കുമ്പോൾ അത് ഒരിക്കലും ഒരു സ്ത്രീക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. അല്ലാതെ സൈസിൻ്റെ പ്രശ്നമല്ല അവിടെ. അപ്പം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സെക്സോളജിസ്റ്റ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, സെക്സോളജി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. നമ്മളത് മാറ്റി നിർത്തേണ്ട കാര്യമല്ല. ഇപ്പം ഞാനൊന്നും അങ്ങനത്തെ കേസസ് എടുക്കാറില്ല. നമ്മൾ ബേസായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും എന്നല്ലാണ്ട് ഇങ്ങനെ വരുന്ന കേസസ് എടുക്കാറില്ല. സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ സെക്സോളജിസ്റ്റിൻ്റെ അടുത്തോ ഡീവിയേറ്റ് ചെയ്ത് അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്ത് വിടത്തേ ഉള്ളൂ. കാരണം ഇതെൻ്റെ ഞാനല്ല ഈ തെറാപ്പി ചെയ്യേണ്ടത്, ഞാനല്ല. പക്ഷെ നമുക്ക് ബേസായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ടീനേജിലും സ്കൂൾസിലും കോളേജസിലൊക്കെ കുട്ടികൾക്ക് ബേസായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം പേരൻസിനാണെങ്കിലും ഒരു കല്യാണത്തിനോടൊക്കെ അനുബന്ധിച്ച് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികളും അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ മാരിറ്റൽ റേപ്പിന് വിധേയമാകുന്നത് സ്ത്രീയും ചെയ്യുന്നത് പുരുഷനുമാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ഒരു പുരുഷനും ഒരു ആൺകുട്ടിക്കും വിവാഹത്തിന് മുമ്പ് പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിൽ സെക്സ് എഡ്യൂക്കേഷൻ മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം.